ലേഡി മോഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്നത് ഫീഡിങ് ടോപ്സ് ആണ്. നമുക്ക് നോർമൽ ടോപ്സ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളവട്ടം ക്ഷേത്രത്തിൻ്റെ നോർത്ത് നടയിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഫോളോ ചെയ്തേക്കാം. നമുക്ക് ഡെയിലി വീഡിയോസ് ഉണ്ടാവും. ഡെയിലി നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഫോളോയും ലൈക്കൊക്കെ ചെയ്യുവാണെങ്കിൽ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് നമ്മുടെ ഗീവ് അവേയിൽ വിന്നറാകുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഇന്ന് 399 499 ഐറ്റംസാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ ഒരു മോഡലാണ് ഫസ്റ്റ് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിൽ ഇതുപോലെ ജാക്കറ്റ് കുർത്തിയാണ് വരുന്നത്. ഇത് നമുക്ക് 399 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് XL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെ സൈസസ് കുറവായിരിക്കും കാണുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ഇത് ലാർജ് XL സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 399 നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം കണ്ട ജോർജറ്റ് ഫാബ്രിക്കാണ്. ഇത് റയോൺ ആണ് വരുന്നത്. ടു സൈഡും അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലത്തെ ഒരു റയോണിൽ തന്നെ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. 2XL 3XL സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് സിബ് ഹൈഡഡ് ആണ്. അതുകൊണ്ട് ഇത് നോർമൽ കുർത്തിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നമ്മുടെ റയോണിൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു എ ലൈൻ മോഡൽ ഇവിടെ മാത്രമാണ് ഗാദേഴ്സ് വരുന്നത്. ബാക്ക് പോർഷനൊക്കെ എ ലൈൻ മോഡലാണ് വരുന്നത്. ഇത് മീഡിയം മുതൽ XL size വരെ ഇത് അവൈലബിൾ ആണ്. ഇത് 499 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇനി ഞാൻ കാണിക്കുന്നതെല്ലാം 499 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നമ്മുടെ ഒരു ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മാംഗോലോ ഷെയ്ഡിലാണ്. ഇത് മീഡിയം ലാർജ് XL size വരെ ഇത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന നല്ല കോട്ടൺ ഫാബ്രിക്കിൽ ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫീഡിങ് ഓപ്ഷനോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഇത് നമുക്ക് റയോൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള യോക്ക് പോർഷനിൽ നല്ല ത്രെഡൊക്കെ കൊടുത്തുള്ള ഐറ്റമാണ്. ഇതൊക്കെ മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. 499 ആണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. ടു സൈഡിലും ഡൗറീസ് ഒക്കെ കൊടുത്തുകൊണ്ട് ഇവിടെ സിബ് ഹൈഡഡ് ആണ്. അതുകൊണ്ട് നമുക്ക് നോർമൽ കുർത്തിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ നല്ല യോക്കിൽ ഇതുപോലെ നല്ലൊരു ത്രെഡോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇത് XL XXL 3XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു പിങ്കിഷ് അല്ലെങ്കിൽ അതിനോടൊരു വൈൻ കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് നമുക്ക് മീഡിയം ലാർജ് XL സൈസിൽ അവൈലബിൾ ആണ്. 499 ആണ് പ്രൈസ് വരുന്നത്. സിബ് വരുന്നത് ഹൈഡഡ് ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ ജാക്കറ്റിലാണ് വരുന്നത്. എ ലൈൻ ആണ് മോഡൽ വരുന്നത്. ഇത് നമുക്ക് ലാർജ് XL സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 499 ആണ് പ്രൈസ് വരുന്നത്. ഇതുപോലത്തെ ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ഇങ്ങനെ ജാക്കറ്റ് നമ്മൾ ചെറിയൊരു ഇതിലൂടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുൾ ഓപ്പൺ ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് ലാർജ് XL സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
നെക്സ്റ്റ് വരുന്നത് റിങ്കിൾ റയോണിൽ ഇതുപോലെ നമുക്കൊരു നല്ലൊരു വെസ്റ്റേൺ വെയർ ആയിട്ടുള്ളൊരു ഫീഡിങ് ടോപ്സ് ആണ് വരുന്നത്.
40 ശതമാനം ബാറ്ററി.
ഇത് നമുക്ക് XXL 3XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. 499 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ മിഡിലായിട്ടാണ് ഓപ്പണിംഗ് വരുന്നത്. ഇത് നമുക്ക് 499 നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലാർജ് XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.